അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലത്തൂർ ടൗൺ ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. ഈ പള്ളിയുടെ സമീപത്ത് ശുഹദാക്കൾ, മഹാന്മാരായ ശുഹദാക്കളുടെ മക്ബറയുണ്ട്. അൽഹംദുലില്ലാ, വലിയ ഫലമുള്ള വലിയ അസറുള്ള മഹാന്മാരായ ശുഹദാക്കളാണിവിടെ മറവിട്ട് കിടക്കുന്നത്. ഇതാണ് പള്ളി. ഈ പള്ളിയുടെ കയറി വരുമ്പോൾ ഇടത് ഭാഗത്ത് പ്രത്യേകം പച്ച പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, മനസ്സിലാകും. ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഈ മഹാന്മാരായ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അസ്സലാമു അലൈക്കും യാ അഹ്ല ശുഹദാ. ഈ ഒരു കെട്ടിൻ്റെ ഉള്ളിൽ 6 ആളുകളാണ്. ഒരു കുടുംബത്തിൽ നടന്ന ഒരു പ്രശ്നമായിട്ടാണ് അറിയാൻ സാധിച്ചത്. പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവുകയും അതിൻ്റെ പേരിൽ ഷഹീദായി മരിക്കുകയും ചെയ്ത 6 ആളുകളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മൊത്തത്തിൽ 7 ആളുകളുണ്ട്. അതിലൊരാൾ അമുസ്ലിമായിരുന്നു. അദ്ദേഹം ഈ ഒരു കെട്ടിൻ്റെ ഉള്ളിലല്ല, ഈ ഒരു മൈതാനിയിൽ തന്നെയാണ്. കൃത്യമായിട്ട് ഏതാണെന്നറിയില്ല. ഏതായിരുന്നാലും മുസ്ലിമീങ്ങളായ 6 ആളുകൾ, ശുഹദാക്കളായ 6 ആളുകൾ ഈ കെട്ടിൽ മറവ് ചെയ്തു. വലിയ ഫലമാണ്, എന്ത് വിഷയങ്ങൾക്കും വലിയ ഫലമാണ്. സാധാരണ ഇങ്ങോട്ട് നേർച്ചയാക്കാറുള്ളത് പൂവട എന്ന് പറയുന്ന പലഹാരമാണ്. ഈ ഭാഗത്ത് ഇലയട എന്ന് പറയും, ചില നാട്ടിൽ പുഗട എന്നും പൂവട എന്നൊക്കെ പറയും. ഏതായിരുന്നാലും 7 പൂവടയാണ് ഈ ഒരു മക്ബറയിലേക്ക്, ഈ ശുഹദാക്കളുടെ മക്ബറയിലേക്ക് സാധാരണ അവരുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി നേർച്ചയാക്കാറുള്ളത്. 7 പൂവട ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അതിലൊന്ന് മധുരമില്ലാത്തതായിരിക്കും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഏതായിരുന്നാലും അല്ലാഹു തആല ഈ മഹാന്മാരുടെ, ഈ ശുഹദാക്കളുടെ ദറജകളെ ഉയർത്തിക്കൊടുക്കട്ടെ. ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അല്ലാഹു തആല മാറ്റിത്തരട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു തആല എത്രയും പെട്ടെന്ന് ശിഫയാക്കി തരട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ Al Ziyarah എന്ന് പറയുന്ന ചാനലിനെ ഇഷ്ടപ്പെടുന്നവർ, സഹായിക്കുന്നവരുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെയും എല്ലാ നിലക്കുമുള്ള റാഹത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള മഹാന്മാരെക്കുറിച്ചുള്ള ചരിത്ര വീഡിയോകൾ കാണാനും അറിയാനും താല്പര്യമുള്ള ആളുകൾ നിർബന്ധമായിട്ട് നമ്മുടെ ഈ ചാനൽ Al Ziyarah എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു മുഅ്മിനീങ്ങളിലേക്ക് എത്തിക്കുക. അല്ലാഹു തആല വലിയ ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ.